തുടരും ടീമിന് സല്യൂട്ട്. കവിത തിയേറ്ററിന് ലഭിച്ചത് റെക്കോർഡ് കളക്ഷൻ. തിയേറ്റർ ഉടമ പറയുന്നത് ഇങ്ങനെ: മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും കേരളത്തിൽ നിന്ന് സർവകാല റെക്കോർഡ് കളക്ഷനാണ് നേടിയത്. ചിത്രത്തിന്റെ അത്യുജ്വല വിജയത്തിൽ ടീമിനോട് നന്ദി പറയുകയാണ് കേരളത്തിലെ തിയേറ്റർ ഉടമകൾ. ഒരുപാട് കാലത്തിനു ശേഷമാണ് തിയേറ്ററുകളിൽ ഇത്രയധികം ആളുകൾ വന്ന് സിനിമ കാണുന്നത് എന്ന് കവിത തിയേറ്റർ ഉടമ സാജു ജോണി പറയുന്നു. മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് റെക്കോർഡ് കളക്ഷനാണ് കവിത തിയേറ്റർ തുടരും കൊണ്ട് നേടിയതെന്ന് സാജു ജോണി പറഞ്ഞു. കേരളത്തിൽ തുടരും കളിച്ച ഏത് തിയേറ്റർ ഉടമയോട് ചോദിച്ചാലും ഇത് തന്നെയാകും പറയുക എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പ്രായഭേദമില്ലാതെ എല്ലാവരും സിനിമ കാണാനെത്തി. നന്നേ പ്രായമുള്ളവർ പോലും അവശത വകവയ്ക്കാതെ സിനിമയ്ക്ക് കയറി. വൈകുന്നേരത്തെയും രാത്രിയിലെയും ഷോകൾക്കാണ് ആളുകൾ കൂടുതലുണ്ടായിരുന്നത്. എല്ലാ തിയേറ്ററുകളും അഞ്ച് ഷോ വെച്ചാണ് കളിച്ചിരുന്നത്. കവിത തിയേറ്ററിൽ ആദ്യത്തെ ഇരുപത് ദിവസം സ്പെഷ്യൽ ഷോ കളിച്ചിരുന്നു. ഈ ഷോകളെല്ലാം ഹൗസ്ഫുൾ. ആദ്യമായാണ് തിയേറ്ററുകളിൽ ഇങ്ങനെ സംഭവിക്കുന്നത്. പടം രണ്ട് മണിക്കൂർ നാൽപ്പത്തി ആറ് മിനിറ്റുള്ളതാണ്. ദൈർഘ്യം കുറച്ചുകൂടി കുറവായിരുന്നെങ്കിൽ ആറ് ഷോ കളിച്ചേനെ എന്നും സാജു ജോണി പറഞ്ഞിട്ടുണ്ട്.